Hi friends, ഞാൻ Rouf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തട്ടുകട സ്പെഷ്യലിലുള്ള ഒരു ബോണ്ടയുടെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
Bonda ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കിലോഗ്രാം ഉരുളക്കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ചെടുത്ത് കഴിഞ്ഞ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഈ കാണുന്ന രീതിയിൽ തൊലിയെല്ലാം കളഞ്ഞ് നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളിതിനെ ഉടച്ചെടുക്കാനായിട്ട്. കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളുള്ള രീതിയിൽ വേണം നമ്മളിതിനെ ഉടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായി കിട്ടിയതിന് ശേഷം അതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം നമുക്കതിലോട്ടൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി വരുന്ന സമയം അതിലോട്ടായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളക് ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുത്തിട്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പച്ചമുളകും ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയം നമുക്കതിലോട്ട് ഞാനിവിടെ ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ വളരെ തിന്നായിട്ട് വേണം നമ്മൾ ഇതിലോട്ടായിട്ട് അരിഞ്ഞെടുക്കാൻ. ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് ഇളക്കി ഈ ഉപ്പെല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം.
ഈ സമയം ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നാലില്ല് കറിവേപ്പിലയാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. കറിവേപ്പില കുറച്ചധികം ഉപയോഗിച്ചാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ മല്ലിയില ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ അത് ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ടായിട്ട് കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടായിട്ട് നല്ലൊരു എരിവിനായിട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടാണ് ഞാനിത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഉടച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ ഈ മസാലയും ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് കമ്പൈനായി കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിതിനെ മിക്സാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ചൂടാറാനായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ സമയം തന്നെ ഞാനൊരു വലിയ പാത്രമെടുത്ത് അതിലോട്ട് ഞാനൊരു അരക്കപ്പ് അളവിൽ മൈദയാണ് ആഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അരക്കപ്പ് അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പത്തിരിക്ക് അതുപോലെ ഇടിയപ്പത്തിനെല്ലാം ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരക്കപ്പളവിൽ കടലപ്പൊടി കൂടി ആവശ്യമുണ്ട്. അതും കൂടി ചേർത്ത് അതോടൊപ്പം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ സോഡാ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്കൊരു നല്ലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളെല്ലാം എല്ലാ ഭാഗത്തോട്ടും ഒന്ന് കമ്പൈനായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതിനെ ഈ കാണുന്ന രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ ആദ്യം ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാനൊരു കപ്പ് വെള്ളം കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ കൈകൊണ്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. കൈകൊണ്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ കുഴച്ചെടുക്കുന്നത്.
ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള മാവാണ് നമുക്ക് ആവശ്യം. ഇത് കണ്ടോ, ഇതുപോലെ വേണം, നല്ല കട്ടിയുള്ള മാവായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മസാല നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ വേണം നമ്മളതിനെ ഉരുട്ടിയെടുക്കാനായിട്ട്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ നിന്നും കുറച്ചുകൂടി വലിയൊരു സൈസിലുള്ള ബോളായിട്ട് നമുക്കിതിനെ ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നല്ല ഷേപ്പാക്കി എടുത്താൽ നമുക്ക് ഷേപ്പായിട്ടുള്ള bonda ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നമ്മളിതിലോട്ട് എണ്ണയൊന്നും തടവി കൊടുക്കേണ്ട, കയ്യിലോട്ട് എണ്ണയൊന്നും തടവാത്ത ഈ രീതിയിൽ വേണം നമ്മളിതിനെ ഉരുട്ടിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിതിനെ മുഴുവനായിട്ട് ഇവിടെ ഉരുട്ടി ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു രീതിയിലുള്ള മാവ് ഉപയോഗിച്ച് പന്ത്രണ്ട് bonda ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു അളവിലുള്ള പന്ത്രണ്ട് bonda ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയെടുത്ത് ഈ കാണുന്ന രീതിയിൽ വേണം നമ്മളിതിലോട്ട് ആയിട്ട് ഈ bonda ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ ഈ മാവിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ നമ്മുടെ ഈ bonda. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. Bonda ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ തീ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. അല്ലാത്ത പക്ഷം ഇതിലോട്ട് പെട്ടെന്ന് തന്നെ എണ്ണ കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ bonda ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഫുൾ ഫ്ലെയിമിൽ നല്ല തീയിലായിരിക്കണം നമ്മളിതിനെ വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനായിട്ടും പറ്റും. ഈ കാണുന്ന രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ bonda മുഴുവനായിട്ട് ഞാനിവിടെ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ടൻ ചായയുടെ എല്ലാം കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ.
ഈ തട്ടുകട സ്പെഷ്യൽ bonda നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.